ഇപ്പം വ്യത്യസ്ത മതങ്ങളെ വെച്ച് നോക്കുമ്പോൾ എല്ലാം ആചാരങ്ങളും എല്ലാം ഒന്നിലേക്കുള്ളൊരു യാത്രയാണ്. പിന്നെ എന്തുകൊണ്ടാണ് പല വഴികൾ സ്വീകരിക്കേണ്ടി വരുന്നത്?
ഏറ്റവും നല്ല നമുക്കിഷ്ടമുള്ള സൂര്യൻ കത്തിജ്വലിച്ച് ആൾക്കാരെയൊക്കെ ചുട്ട് പൊള്ളിക്കൊല്ലുന്ന ഒരു സ്ഥലത്ത്, മരുഭൂമിയുടെ നാട്ടിൽ സൂര്യൻ ഭഗവാനാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ?
ഉം.
ഇല്ല.
ഉം.
അവരപ്പം ചന്ദ്രനെ പിടിക്കും.
ഉം.
അതുകൊണ്ടാണ് സൂര്യൻ നമുക്ക് ഭഗവാനാവുമ്പോൾ ചന്ദ്രൻ മറ്റൊരു റിലീജിയനും ഭഗവാനായിട്ട് മാറുന്നത്.
ഉം.
സൂര്യനും ചന്ദ്രനും ഒന്നിൻ്റെ റിഫ്ലക്ഷനാണ് മറ്റൊന്ന് എന്നുള്ള ധാരണ വരുമ്പോൾ ഈ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഒരേ റൂട്ടിലാണ് പോകുന്നതെന്ന്, ഒന്നിൻ്റെ പ്രതിബിംബമാണ് മറ്റൊന്ന്.
ഉം. ഉവ്വ്. മറ്റൊന്ന്. അതെ.
അപ്പോൾ ഓരോ കാലത്തും ഇപ്പം നമുക്ക് പശുവാണ് നമ്മുടെ ഏറ്റവും കാമ്യമായിട്ടുള്ള ഇഷ്ടമായിട്ടുള്ള ഒരു മൃഗം എന്ന് പറയുമ്പോൾ, മറ്റൊരു രാജ്യത്ത് പശു ഇല്ലാത്ത രാജ്യത്ത് ആടായിരുന്നു എന്ന് മാത്രം, എടയനായിരുന്നു അവിടെ, ഇവിടെ ഗോവർദ്ധനായിരുന്നു അല്ലേ, അല്ലെങ്കിൽ ഗോപാലനായിരുന്നു.
ഉം. ഉം. അതെ. ഉം. ഉം. അതെ.
ഗോപാലൻ എന്ന് പറയുന്നത് പശുവിൻ്റെ കൂടെയായിരുന്നു മറ്റവിടെ.
ഉം.
അപ്പോൾ ഓരോ റിലീജിയനിലും അതിൻ്റെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന കുറേ സങ്കല്പങ്ങളാണ് അവർക്ക് ഒരു മതമായിട്ട് കുറേ ആൾക്കാർ അതിനെ വിശ്വസിച്ചിട്ട് കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമാധാനം, റിലീജിയൻ എന്നാണ്, കൂട്ടായ്മയാണ്.
ഉം. ഉം. ഉം.
ആ കൂട്ടായ്മയിൽ എനിക്കുണ്ടാവുന്ന കുറേ സങ്കല്പങ്ങളാണ്. മതം എന്നുള്ളതിൻ്റെ അർത്ഥം
അഭിപ്രായം.
ഇഷ്ടം, അഭിമതം, എൻ്റെ ഇഷ്ടം, എൻ്റെ അഭിപ്രായം, എനിക്ക് തോന്നുന്നതൊക്കെയാണ്.
ഉം. ഉം. ഉം.
എല്ലാ മതങ്ങളും ഒരേ സ്ഥലത്തല്ല ഉണ്ടായിട്ടുള്ളത്, ജിയോഗ്രഫിക്കലി വ്യത്യസ്ത സ്ഥലത്താണ്.
ഉം. വ്യത്യസ്തമുണ്ട്.
ഇപ്പോൾ ഭാരതത്തിൽ ഭാരതീയമായിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളും, നമ്മുടെ റിലീജിയസ് എന്ന് പറയുന്ന മതവിശ്വാസങ്ങളെന്ന് പറയുന്നതൊക്കെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ഉം.
സൂര്യവംശജനാണ് രാമനായാലും കൃഷ്ണനായാലും. ശിവ എന്ന് പറയുന്ന സമയത്ത് ഒട്ടനെ നമുക്ക് സൂര്യനല്ല വരിക, ചന്ദ്രനെയാണ് വരിക.
ഉം.
അദ്ദേഹത്തിൻ്റെ തറവാട് നിൽക്കുന്നത് ചന്ദ്രൻ വലുതായി നിൽക്കുന്നൊരു സ്ഥലത്താണ്.
ഉം.
കൈലാസത്തിലേക്ക് നോക്കുമ്പോൾ നീലിമ ഉള്ള വലിയ തിളങ്ങി നിൽക്കുന്ന സൂര്യനെ അല്ല കൈലാസത്തിൽ കാണാം, അത് നോർത്തിലാണ്.
ഉം. ഉവ്വ്.
കിഴക്കും പടിഞ്ഞാറൊക്കെ ആകുമ്പോഴാണ് സൂര്യനെ കാണാം.
ഉം.
തെക്കും വടക്കേ ആകുമ്പോൾ നമ്മൾ കാണുന്നത് ചന്ദ്രനെയാണ്, അതിൻ്റെ നീലിമയാണ് നമ്മൾ കാണുക.
ചന്ദ്രൻ.
കൈലാസത്തിലൊക്കെ പോകുമ്പോൾ ചന്ദ്രൻ, നമ്മൾ കേരളത്തിൽ കാണുന്ന ചന്ദ്രൻ ഈ വലുപ്പമാണെങ്കിൽ കൈലാസത്തിലേക്കാളും മൂന്നിരട്ടി വലുപ്പത്തിലാണ് കാണുക. അവിടെ കണ്ടിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു തനിമയാണ് നമുക്ക്. അപ്പോൾ ദേവസങ്കല്പം എന്ന് പറയുന്നത്, റിലീജിയസ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഇഷ്ടം അനിഷ്ടം എന്നൊക്കെ പറയുന്നത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് ജിയോഗ്രഫിക്കലായിട്ട് എവിടെയാണ്, ഏത് തരത്തിലാണ് ചിന്തിച്ചിട്ടുള്ളത്.
ഉം.
കാരണം ഇതൊക്കെ കവികളുടെയോ ചിത്രകാരന്മാരുടെയൊക്കെ സങ്കല്പങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ് ഈ രൂപങ്ങളൊക്കെ.
ഉം. ഉം.
ആ രൂപങ്ങളാണ് പിന്നെ പ്രചരിപ്പിച്ചിട്ടുള്ളത്.
ഉം.
പക്ഷെ ഇപ്പോൾ പറ്റിയിട്ടുള്ളത് എന്താണ്, പണ്ട് ജിയോഗ്രഫിക്കലി സെപ്പറേറ്റ് ആയിരുന്ന പല സ്ഥലങ്ങളും ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ പോലും ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം. ഇല്ലായിരുന്നു.
ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ അല്ല, ഓവർ കമ്മ്യൂണിക്കേഷനായി. അതിൽ തന്നെ വിഭാജ്യങ്ങളും വിഘടിച്ച കുറേ ഗ്രൂപ്പുകളുമായിട്ട് മാറി.
ഉം. ഉം.
അതിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടമുള്ള തരത്തിൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതിൻ്റെ കാതൽ നഷ്ടപ്പെട്ടു, അതിൻ്റെ കാതൽ മനസ്സിലാക്കിയില്ല. അവർ തമ്മിൽ വിഘടിപ്പിക്കാൻ തുടങ്ങി.
ഉം.
വിഘടിച്ചും വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ അതിനകത്ത് കൊണ്ടുവന്നു. ഇത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ജാതി, മതം ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇനി ഒരേ ആൾക്കാരിൽ തന്നെ, ഒരേ ഗ്രൂപ്പിൽ തന്നെ അവരുടെ സ്വഭാവമനുസരിച്ചിട്ടുള്ള ഇഷ്ടങ്ങളാണ്.
ഉം.
സ്വഭാവ പ്രഭവൈർഗുണൈ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്.
ഉം. അതെ.
ഓരോരാളുടെ സ്വഭാവമനുസരിച്ച് അവർ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചിട്ട് നമ്മൾ അവരുടെ വ്യത്യസ്തമായ ജാതി തരംതിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അന്ന് വ്യത്യസ്തമായ മതങ്ങളുണ്ടായിരുന്നില്ല.
അതെ.
ഒരു മതത്തിൽ തന്നെ അവരുടെ പണി അനുസരിച്ചിട്ട്, ഇപ്പം എൻ്റെ തലയിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് വിചാരിക്കാം.
ഉം.
ഞാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ബ്രാഹ്മണനാണ്, ബ്രഹ്മത്തെ അറിയുന്നവനാണ്, അറിവാണ് എൻ്റെ ലക്ഷ്യം, പഠിക്കലാണ് എൻ്റെ ലക്ഷ്യം.
ഉം. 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 ഉവ്വ്.
വേദാന്തകോ ബ്രാഹ്മണഃ, അറിവിനെ ആഗ്രഹിക്കുന്നവൻ ബ്രാഹ്മണനാണെന്നാണ്.
ഉം.
അപ്പോൾ എൻ്റെ ജന്മം കൊണ്ടോ ഞാൻ ചെയ്യുന്ന പണി കൊണ്ടോ അല്ല, ഞാൻ എന്ത് ജോലിയിലും ആയാലും എപ്പോഴും എൻ്റെ ഫോക്കസ് അറിവിനാണെങ്കിൽ ഞാൻ ആരായി മാറി?
ഉം.
ബ്രാഹ്മണനായിട്ട് മാറി.
ഉവ്വ്.
ഇപ്പോൾ ജാതി മാത്രമല്ല, അതിനുള്ള സബ് ഡിവിഷൻസ് ഞാൻ പറയാണ്.
ഉം.
എൻ്റെ ഫോക്കസ് പവറും പൊസിഷനും ഒക്കെയാണ്. ഞാൻ പവർ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൈയാണ് കാണിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ചെസ്റ്റ് ഭാഗം, അതാണ് എനിക്ക് പ്രാധാന്യം.
ഉം.
എനിക്ക് പവർ വേണം, മാഷും ആവാം.
ഉം.
ഞാൻ മാഷിൻ്റെ പണിയാണ് ചെയ്യണത്. പക്ഷെ എപ്പോഴും ഞാൻ നോക്കുന്നത് എപ്പോഴാണ് ഹെഡ് മാഷാവുക എന്നാണ്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ മാഷാണ്. എൻ്റെ ആഗ്രഹം എപ്പോഴാണ് വൈസ് ചാൻസലർ ആവുക എന്നാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ ആരായി? അയാൾക്ക് വിദ്യാഭ്യാസമോ പഠിപ്പിക്കലോ ഒന്നുമല്ല ഇഷ്ടം, അയാൾ കുറേ പേരെ കൺട്രോൾ ചെയ്യുന്നൊരു ജോലിയാണ് ഇഷ്ടം.
പവർ.
അയാൾക്ക് പവറും പൊസിഷൻ. അയാൾ ബ്രാഹ്മണൻ ലെവലിൽ നിന്ന് ക്ഷത്രിയനിലേക്ക് മാറി.
ഉം.
അത് കുറഞ്ഞോ കൂടിയോ എന്നുള്ളതല്ല, അങ്ങനെ മാറും.
അതെ.
ഇനി ഈ രണ്ട് സ്വഭാവവും കുറച്ചുള്ളവരുണ്ടാവും, ഇനി അതിനേക്കാളും കൂടുതലുണ്ടാവും.
ഉം.
ഇതൊന്നും അറിയില്ല, 30-ാം തീയതി ആകുമ്പോഴത്തെ ശമ്പളം കിട്ടുമ്പോൾ എത്ര ശമ്പളം കിട്ടും, ഞാൻ എന്ത് പണിയെടുത്താലും കൊണ്ടില്ല, എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം.
ഉം. ഉം.
അവനാരായി? വൈശ്യനായി.
അതെ.
അപ്പോൾ വേദാന്തകോ ബ്രാഹ്മണ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നിയത്. എനിക്കിതൊന്നും വേണ്ട, പവറും വേണ്ട, പൊസിഷനും വേണ്ട, അറിവും വേണ്ട, കാശും വേണ്ട, ബാങ്ക് ബാലൻസും വേണ്ട.
ഉം.
എനിക്ക് എല്ലാ ദിവസവും കുറച്ചെന്തെങ്കിലും കാശ് കിട്ടുക, വൈകുന്നേരം ആകുമ്പോൾ നല്ല പോലെ തണ്ണിയെടുത്ത് എൻജോയ് ചെയ്യുക, ഫുൾ പൂസ്.
ഉം. ഉം.
അന്നത്തെ ദിവസം എങ്ങനെ, നാളെ എന്താണെന്നൊന്നും എനിക്കറിയണ്ട, എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് എനിക്ക് ഒന്നും ആലോചിക്കണ്ട.
ഉം. ഉം.
അങ്ങനെ എൻജോയ് ചെയ്യുന്നവരാണ് ശൂദ്രന്മാരെന്നാ പറയാം.
ഉം. ഉം.
അപ്പോൾ ആരാവണം നമ്മൾ?
അതൊരു ചോദ്യമാണ്. നമ്മൾ ആരായി തീരണം?
ഇതെല്ലാം കൂടിയുള്ളവരാവണം.
ഉം.
കുറച്ചറിവ് വേണം,
പക്ഷെ എല്ലാവർക്കും ഇതെല്ലാം ആവാൻ പറ്റുമോ?
കുറേയൊക്കെ ബാലൻസ് ചെയ്ത് പോവാലോ. ഇപ്പം എല്ലാ ദിവസവും ഞാൻ എൻജോയ് ചെയ്യണം 365 ഡേയ്സ് എന്നല്ല പറയുന്നത്.
ഉം. ഉം.
കുറേ കാശ് കിട്ടി, പക്ഷെ അത് എൻജോയ്മെൻറ്റിനും പറ്റണം.
ഉം.
അതേ സമയത്ത് കുറേ കാശുണ്ട്, അങ്ങനെ പലരും കാണാറുണ്ട്. നല്ല അറിവുള്ളവരാണ്, പക്ഷെ ഒന്നും അയാൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ജീവിതത്തിൽ.
ഉം. ഉം.
അപ്പോൾ അയാൾ മാത്രം സന്തോഷിച്ചിട്ട് കാര്യമില്ല, അയാൾക്ക് ചുറ്റും കുറേ പേരുണ്ട്.
ഉം.
അയാൾക്കൊരു ഫാമിലി ഉണ്ടാവും, അയാൾക്ക് കുറേ സുഹൃത്തുക്കളുണ്ടാവും, അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതൊന്നും ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല.
ഉവ്വ്. ഉം.
കുറേ പേരെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്, പക്ഷെ ഒരാളും അത്യാവശ്യത്തിന് വരുമ്പോൾ അയാളൊന്നും സഹായിക്കുന്നില്ല.
ഉം. സഹായിക്കും.
എന്താ കാരണം? അദ്ദേഹത്തിന് ഒരു നല്ല ഹൃദയം, അല്ലെങ്കിൽ നല്ല ആൾക്കാരുടെ ബന്ധം, നല്ല പവർ പൊസിഷൻ ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആരെയും സഹായിച്ചിട്ടില്ല.
ഉം. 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 ഉം.
അവരൊക്കെ സഹായിക്കുമ്പോഴല്ലേ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവുക.
അതെ.
അല്ലെങ്കിൽ കാശുണ്ട്, പക്ഷെ ആർക്കും കൊടുക്കില്ല.
ഉം.
അവരെ ആരെങ്കിലും എന്തെങ്കിലും പൊസിഷനിലോ പവറിലേക്കോ എത്തിക്കാൻ ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല.
ഉം.
അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ നഷ്ടപ്പെടും.
ഉം.
അപ്പോൾ ചിലപ്പോൾ ചില കാലത്ത് ചില സമയത്ത് നല്ല ബുദ്ധിയും പഠിക്കാനുള്ള കഴിവുണ്ടായിട്ടുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നല്ല പവറും പൊസിഷനൊക്കെ വന്നിട്ടുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കാശ് വന്നിട്ടുണ്ടാവും.
ഉം.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ടും അയാൾക്ക് സന്തോഷമില്ലാത്ത എത്രയോ പേരെ നമുക്ക് കാണാം.
ഉം.
അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഈ എല്ലാ സ്വഭാവങ്ങളും കൂട്ടിക്കലർത്തി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാലൻസിങ് സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് നമുക്ക് ജീവിതം ജീവിതമായിട്ട് മാറുക.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.